നാട്ടിക വലപ്പാട് കൊടിയമ്പുഴ ദേവസ്വത്തിന്റെ കീഴിലുള്ള വലപ്പാട് ബീച്ച് ബ്രഹ്മതേജോമയം ക്ഷേത്രത്തിലെ ശിവരാത്രി ആഘോഷത്തിന്റെ ഭാഗമായി ആദരവ് ചടങ്ങ് നടന്നു. വയനാട് പ്രകൃതി ദുരന്തത്തിൽ ഡെയിലി പാലം നിർമ്മിക്കുന്നതിൽ മുന്നിൽ നിന്ന് പ്രവർത്തിച്ച വലപ്പാട് സ്വദേശി സുബൈദാർ ലയേഷ് കാരേപ്പറമ്പിലിന് ദേവസ്വം ഭാരവാഹികൾ ആദരിച്ചു.
വളരെ ചെറുപ്പം തുടങ്ങി കണ്ടു വളർന്ന, ഈ വേദിക്ക് മുന്നിലിരുന്ന് കണ്ടു വളർന്ന ഒരു മനുഷ്യനാണ് ഞാൻ. ഈ വേദിയുടെ മുകളിൽ വന്ന് എന്തെങ്കിലും ഒരു സമ്മാനം മേടിക്കുന്ന വളരെ ചെറുപ്പത്തിലെ ആഗ്രഹങ്ങളുണ്ടായിരുന്നു. അതിപ്പോഴാണ് സാധിച്ചത്. അതിന് എൻ്റെ കുടുംബത്തോടും ദൈവത്തോടും നന്ദി പറയുന്നു. പിന്നെ ഈ ഒരു ആദരവ് തന്ന കൊടിയമ്പുഴം ആ, കൊടിയമ്പുഴ ദേവസ്വം കമ്മിറ്റി എല്ലാ ഭാരവാഹികളോടും പുഞ്ചിരി ക്ലബ്ബ് ഭാരവാഹികളോടും എൻ്റെ പ്രത്യേകം നന്ദി അറിയിച്ചുകൊള്ളുന്നു. വയനാട് ദുരന്തം എന്നെപ്പോലെ തന്നെ നിങ്ങൾക്കും എല്ലാം അറിയാം. അതിനെക്കുറിച്ച് കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യാനുള്ളൊരു ടൈമും അതിൻ്റെ ഒരു സിറ്റുവേഷനും അല്ല ഇത്.
തുടർന്ന് S S L C plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ മത്സ്യത്തൊഴിലാളികളുടെ മക്കൾക്കുള്ള അവാർഡ് വിതരണവും യു കെ ഗവൺമെന്റിന്റെ ടൈം വേൾഡ് റെക്കോർഡ് കരസ്ഥമാക്കിയ കോഴിശ്ശേരി അജീഷ് മകൻ അതുൽ കൃഷ്ണയെയും ഒന്നര വയസ്സിൽ നൂറ്റി ഇരുപത് ചിത്രങ്ങൾ തിരിച്ചറിഞ്ഞുകൊണ്ട് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം നേടിയ പനപ്പറമ്പിൽ ഷിൻഡോ മകൻ ഫാസിയെയും അനുമോദിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തിൽ ദേവസ്വം പരിധിയിൽപ്പെട്ട വലിയ വള്ളങ്ങളിൽ മത്സ്യബന്ധനത്തിന് ഒന്നാം സ്ഥാനം നേടിയ ഗോകുലം വള്ളം, രണ്ടാം സ്ഥാനം നേടിയ വേദവ്യാസൻ നമ്പർ ടു, ചെറുവഞ്ചികളിൽ ഒന്ന് രണ്ട് സ്ഥാനം കരസ്ഥമാക്കിയിട്ടുള്ള പുരസ്കാരവും ഡപ്പ വള്ളങ്ങളിൽ ഒന്നാം സ്ഥാനം നേടിയ ശ്രീകൃഷ്ണൻ വള്ളം എന്നിവർക്കുള്ള അവാർഡ് വിതരണവും ചടങ്ങിൽ നടന്നു. Devaswom president Rajan K N, secretary P K Jayan, treasurer Lal Aluparambil, Devaswom chairman Janardhanan Panakkal, K K Peethambaran, P R Narayanan, മറ്റു കമ്മിറ്റി ഭാരവാഹികൾ എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. തുടർന്ന് നാഗർകോവിൽ നൈറ്റ് ബേഡ്സിന്റെ ഗാനമേളയും നടന്നു.